നമസ്കാരം, ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് മാക്സ് വെർത്തീമർ എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റിനെയാണ്. മാക്സ് വെർത്തീമർ നിങ്ങൾക്കറിയാം, അദ്ദേഹം ഒരു ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റാണ്. ജസ്റ്റാൾട്ട് എന്ന വാക്കിൻ്റെ അർത്ഥം കൺഫിഗുറേഷൻ അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ഹോൾ എന്നാണ്. കൺഫിഗുറേഷൻ അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ഹോൾ എന്നാണ്. ഓർഗനൈസ്ഡ് ഹോൾ. അപ്പോൾ സമഗ്രമായി ഹോളിസ്റ്റിക് ആയിട്ട് പഠനം നടത്താൻ ശ്രമിച്ച ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ജസ്റ്റാൾട്ട് സൈക്കോളജി. ജസ്റ്റാൾട്ട് എന്നത് ഒരു ജർമ്മൻ വാക്കാണ്. ജസ്റ്റാൾട്ട് എന്നത് ഒരു ജർമ്മൻ ടേം ആണ്. അപ്പോൾ ജസ്റ്റാൾട്ട് ഒരു ജർമ്മൻ സ്കൂൾ ഓഫ് സൈക്കോളജിയാണ്. ജർമ്മൻ വാക്കായിട്ടുള്ള ജസ്റ്റാൾട്ട് എന്ന വാക്കിൻ്റെ അർത്ഥം കോൺഫിഗറേഷൻ അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ഹോൾ എന്നാണ്. ഹോൾ ടു പാർട്ട്, സമഗ്രമായി വ്യക്തിയെ പഠിക്കണം എന്ന് പറഞ്ഞത് ആരാണ്? അത് ജസ്റ്റാൾട്ട് സൈക്കോളജിയാണ്. സമഗ്രമായി പഠിക്കണം. അതുപോലെ തന്നെ Max Wertheimer one of the founding figure of Gestalt psychology. Koffka, കോഫ്കയോടൊപ്പം തന്നെ എന്താണ്, ഇദ്ദേഹം ഒരു ഫൗണ്ടിങ് ഫിഗർ ആണ്. അപ്പോൾ Max Wertheimer founding figure of Gestalt psychology. Gestalt സൈക്കോളജിയിലെ ഏറ്റവും ഏർലിയസ്റ്റ് ആയിട്ടുള്ള എക്സ്പോണന്റ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് മാക്സ് വെർത്തീമർ ആണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് പ്രൊഡക്റ്റീവ് തിങ്കിങ്. പ്രൊഡക്റ്റീവ് തിങ്കിങ് എന്ന പുസ്തകം എഴുതിയത് മാക്സ് വെർത്തീമർ ആണ്. പ്രൊഡക്റ്റീവ് തിങ്കിങ് എന്ന പുസ്തകം പ്രീവിയസ് ചോദ്യമാണ്. പ്രൊഡക്റ്റീവ് തിങ്കിങ് എന്ന പുസ്തകം എഴുതിയത് മാക്സ് വെർത്തീമർ ആണ്. അതുപോലെ തന്നെ പ്രൊഡക്റ്റീവ് തിങ്കിങ് എന്ന പുസ്തകത്തിനകത്ത് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റാണ് ഫൈവ് ഫെനോമിനൻ. പ്രീവിയസ് ആണ് ഫൈവ് ഫെനോമിനൻ, പി വൈ ക്യു ആണ്, പഠിച്ചു വെച്ചേക്കുക. ഫൈവ് ഫെനോമിനൻ എന്ന കൺസെപ്റ്റ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മാക്സ് വെർത്തൈമറുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഫൈവ് ഫെനോമിനൻ എന്ന് പറയുന്ന കൺസെപ്റ്റ്. ഫൈവ് ഫെനോമിനൻ എന്ന കൺസെപ്റ്റ് മാക്സ് വെർത്തൈമറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പെർസെപ്ഷൻ ലോസ്, പെർസെപ്ഷൻ ലോസ് അല്ലെങ്കിൽ Gestalt Gestalt learning laws, perception laws അല്ലെങ്കിൽ ജസ്റ്റാൾട്ട് ലേണിംഗ് ലോസ് നിങ്ങൾക്കറിയാം. Similarity principle, similarity, proximity, continuity, similarity, proximity, continuity, അതുപോലെ തന്നെ പ്രാഗ്നൻസ്, പ്രാഗ്നൻസ് അല്ലെങ്കിൽ സിമ്പിൾ ഫിഗർ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ജസ്റ്റാൾട്ട് ലേണിംഗ് ലോസ് അല്ലെങ്കിൽ പെർസെപ്ഷൻ, പെർസെപ്ഷൻ ആണ് ഏറ്റവും കൂടുതലായിട്ട് ജസ്റ്റാൾട്ട് സൈക്കോളജി പ്രാധാന്യം നൽകിയത്. അപ്പോൾ ജസ്റ്റാൾട്ട് ലോസ് അല്ലെങ്കിൽ ജസ്റ്റാൾട്ട് ലേണിംഗ് ലോസ് അല്ലെങ്കിൽ പെർസെപ്ഷൻ ലോസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മാക്സ് വെർത്തൈമർ ആണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് പഠിക്കാം. നമ്മൾ ഇന്ന് പഠിച്ചത് മാക്സ് വെർത്തൈമറിനെ കുറിച്ചാണ്. മാക്സ് വെർത്തൈമർ ഒരു ജസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ആണ്. ജസ്റ്റാൾട്ട് എന്നത് ഒരു ജർമ്മൻ സ്കൂൾ ഓഫ് സൈക്കോളജിയാണ്. ജസ്റ്റാൾട്ട് എന്ന വാക്കിന്റെ അർത്ഥം ഓർഗനൈസ്ഡ് ഹോൾ അല്ലെങ്കിൽ കോൺഫിഗുറേഷൻ എന്നാണ്. അതുപോലെ ഹോൾ ടു പാർട്ട്, ഹോളിസ്റ്റിക് ആയിട്ട് സമഗ്രമായി പഠിക്കുന്നതിനാണ് ജസ്റ്റാൾട്ട് അപ്രോച്ച് പ്രാധാന്യം നൽകിയത്. ഫൈവ് ഫെനോമിനൻ എന്ന കൺസെപ്റ്റ് പ്രൊഡക്റ്റീവ് തിങ്കിങ് എന്ന പുസ്തകത്തിനകത്ത് മാക്സ് വെർത്തൈമർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. മാക്സ് വെർത്തൈമർ ആണ് ഫൈവ് ഫെനോമിനൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുപോലെ പെർസെപ്ഷൻ ലോസ് അല്ലെങ്കിൽ ജസ്റ്റാൾട്ട് ലേണിംഗ് ലോസ് ഇൻട്രൊഡ്യൂസ് ചെയ്തതും മാക്സ് വെർത്തൈമർ ആണ്. അദ്ദേഹം founding figure of Gestalt psychology, Gestalt സൈക്കോളജിയിലെ one of the founders ആണ് മാക്സ് വെർത്തൈമർ. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരാണ് പ്രൊഡക്റ്റീവ് തിങ്കിങ്. അതുപോലെ ജസ്റ്റാൾട്ട് സൈക്കോളജി പെർസെപ്ഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, ഹോളിസ്റ്റിക് അപ്രോച്ചിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, ഹോളിസ്റ്റിക് ആയിട്ട് പഠിക്കുന്നതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അതുപോലെ പെർസെപ്ഷൻ എന്ന കൺസെപ്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്കൂൾ ഓഫ് സൈക്കോളജിയാണ് ജസ്റ്റാൾട്ട് സൈക്കോളജി. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
KTET, CTET, set പരീക്ഷകൾക്ക് തീവ്രമായ intensive coaching നൽകുന്ന ഒരു സ്ഥാപനമാണ് IGNEOUS ACADEMY. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്, അതും ചെക്ക് ചെയ്യുക. Thank you.